Audio Jungle.
I wrote the exam dash pencil. പ്രിപ്പോസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഇൻ ആയിരിക്കുമോ, ബൈ ആയിരിക്കുമോ, വിത്ത് ആയിരിക്കുമോ, ത്രൂ ആയിരിക്കുമോ? ഇവിടെ എന്ത് വരും? ഇവിടെ ഒന്നുകിൽ വിത്ത് അല്ലെങ്കിൽ ബൈ, ഇതായിരിക്കും എല്ലാവരുടെയും മനസ്സിൽ കൺഫ്യൂസ്ഡ് ആവുക. വിത്താണോ അതോ ബൈ ആണോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഏതെങ്കിലും ഒരു പ്രവൃത്തി ഒരു ഡിവൈസ് കൊണ്ട് ചെയ്യുന്നുവെങ്കിൽ, that means ഒരു ഉപകരണം കൊണ്ട് ചെയ്യുന്നുവെങ്കിൽ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട എന്തായിരിക്കണം? വിത്ത് ആയിരിക്കണം. എന്തായിരിക്കണം? വിത്ത്. എന്നാൽ ഒരു പ്രവൃത്തി ഒരു വ്യക്തിയാൽ ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ചെയ്യപ്പെടുന്നു എന്ന് പറയണമെങ്കിൽ നമുക്ക് ബൈ ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ഇവിടെ ഉപകരണമാണ്, അതുകൊണ്ട് നമ്മുടെ ആൻസർ എന്താണ്? വിത്താണ്. കാരണം പെൻസിൽ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഡിവൈസ് ആണല്ലോ. അപ്പം അങ്ങനെ ആകുമ്പം അത് വിത്താണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. അപ്പം അങ്ങനെ വരും, I wrote the exam with pencil എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. My teacher asked me whether I dash solve the problem. എൻ്റെ ടീച്ചർ എന്നോട് ചോദിച്ചു, എനിക്ക് ആ പ്രശ്നം അല്ലെങ്കിൽ ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ കഴിഞ്ഞു എന്ന്. ഇപ്പോൾ ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് can, have, could, was. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ തന്നിരിക്കുന്ന സെൻറ്റൻസിൽ നിന്ന് വായിച്ചു നോക്കുമ്പോൾ നമുക്കിവിടെ ആസ്ക്ഡ് എന്ന് പറയുന്ന വെർബിനെ കിട്ടി. ഈ ആസ്ക്ഡ് എന്ന് പറയുന്നത് എന്താണ്? പാസ്റ്റ് ടെൻസ് ആണ്. അതുകൊണ്ട് തന്നെ തുടർന്ന് വരേണ്ട ഭാഗവും പാസ്റ്റ് ടെൻസ് ആയിരിക്കണം. ഇവിടെ പാസ്റ്റ് ടെൻസ് ആയിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നത് ഈ രണ്ട് ഓപ്ഷൻസ് ആണ്. ഏതൊക്കെ? കുഡും വാസും. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അത് ചെയ്യാൻ കഴിഞ്ഞോ എന്നാണ്. ഇപ്പൊ കഴിയുക എന്നുള്ളതിൻ്റെ ക്യാൻ, അതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ഇവിടെ വരേണ്ടത്. അതാണ് കുഡാണ്. എന്താണ്? കുഡ്. അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? കുഡായിരിക്കും. ഓക്കെ, അപ്പം my teacher asked me whether I could solve the problem എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത question, how do you dash your new neighbour? ഇത് ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഗെറ്റ് ഓൺ വിത്ത് ആണോ, ഗെറ്റ് ബൈ ആണോ, ഗെറ്റ് അറൗണ്ട് ആണോ, ഗെറ്റ് ത്രൂ ആണോ? ഗെറ്റ് ഓൺ വിത്ത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? സൗഹൃദപരമായി മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ മെയിൻറ്റെയിൻ എ ഫ്രണ്ട്ഷിപ്പ്, ഒരു ഫ്രണ്ട്ഷിപ്പിനെ മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലെങ്കിൽ സൗഹൃദപരമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഗെറ്റ് ഓൺ വിത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗെറ്റ് ബൈ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? പ്രതിസന്ധികളെ തരണം ചെയ്യുക എന്നുള്ളതാണ് ഗെറ്റ് ബൈ, അല്ലെങ്കിൽ വിജയിക്കുക എന്നൊക്കെയാണ് ഗെറ്റ് ബൈ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഗെറ്റ് അറൗണ്ട് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഏതെങ്കിലും ഒരു വ്യക്തിയെ നമ്മൾ ഏതെങ്കിലും കാര്യം ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുക, പെർസ്വാഡ് ചെയ്യുക എന്നുള്ളതാണ് ഗെറ്റ് അറൗണ്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഗെറ്റ് ത്രൂ എന്ന് പറയുമ്പോൾ എന്താണ്?
വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം നേടിയെടുക്കുക, അപ്പം അങ്ങനെ അങ്ങനെ വിജയിക്കുക എന്നൊക്കെയാണ് ഗെറ്റ് ത്രൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ പുതിയ അയൽപക്കക്കാരുമായിട്ട് സൗഹൃദത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നാണ് ഇവിടെ ചോദ്യം. അങ്ങനെയാകുമ്പോൾ ഇവിടെ എന്താണ് വരേണ്ടത്? ഗെറ്റ് ഓൺ വിത്ത് ആണ്. എന്താണ്? Get on with. ഇവിടുത്തെ correct answer get on with എന്നാണ്. അപ്പം എന്താണ്? How do you get on with your new neighbour എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, the word decorum means. Decorum എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഡിക്കോറം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഔചിത്യമുള്ള, അന്തസ്സുള്ള എന്നൊക്കെയാണ് ഡിക്കോറം, അല്ലെങ്കിൽ മര്യാദയുള്ള എന്നൊക്കെയാണ് ഡിക്കോറം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേ അർത്ഥം വരുന്ന വാക്കാണ് ചോദിച്ചിരിക്കുന്നത്. അത് സിനോണിമുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അത് പ്രൊപ്രൈറ്റി ആണോ, ഓർണമെന്റ് ആണോ, എ ഫോറം ആണോ, കോമൺ സെൻസ് ആണോ? ഏതായിരിക്കും? പ്രൊപ്രൈറ്റി ആയിരിക്കും. എന്തായിരിക്കും? പ്രൊപ്രൈറ്റി. ഇതാണ് കറക്റ്റ് ആൻസർ. ഡിക്കോറം എന്നുള്ളതിൻ്റെ മീനിങ് അല്ലെങ്കിൽ സിനോണിം എന്ന് പറയുന്നത് പ്രൊപ്രൈറ്റി ആയിരിക്കും. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. A pair of shoes dash found near the scene of the murder yesterday. അപ്പോൾ ഇതെന്താണ്? കോൺകോഡുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. അത് എ പെയർ ഓഫ് ഷൂസ് എന്ന് വന്നു കഴിഞ്ഞാൽ എന്ത് വരും? സിംഗുലർ വരുമോ പ്ലൂറൽ വരുമോ? ഇതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പെയർ അല്ലെങ്കിൽ ഡസൺ എന്നൊക്കെ വെച്ച് പറയുമ്പോൾ എ എ പെയർ ഓഫ് അല്ലെങ്കിൽ എ ഡസൺ ഓഫ് എന്നൊക്കെ രീതിയിൽ പറയുമ്പോൾ നമ്മളെപ്പോഴും ഇവിടെ സിംഗുലർ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ സിംഗുലറായിട്ട് വന്നിരിക്കുന്ന ഏതാണ് നമ്മൾ നോക്കിയാൽ മതി. ഇനി അതേതൊക്കെയാണ്? വാസും ഈസും, ഇത് രണ്ടും സിംഗുലറാണ്. വേറെ വേറും ആറും എന്താണ്? പ്ലൂറലാണ്. അപ്പോൾ ഇവിടെ നീ വാസ് വരുമോ ഈസ് വരുമോ? അതെന്തിനെ ആശ്രയിച്ച് ആണ്? നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസിൽ ടൈമിംഗ് വേർഡുണ്ടോ എന്ന് നോക്കണം. നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസിൽ പാസ്റ്റ് ടെൻസിൻ്റെ ടൈമിംഗ് വേർഡാണെങ്കിൽ നമുക്ക് വാസ് എഴുതാം, പ്രസൻറ്റ് ടെൻസിൻ്റെ ടൈമിംഗ് വേർഡാണെങ്കിൽ നമുക്ക് ഈസ് എഴുതാം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ എസ്റ്റർഡേ എന്ന് പറയുന്ന ഒരു വാക്ക് കിടപ്പുണ്ട്, അത് ടൈമിംഗ് വേർഡുണ്ട്. ഈ എസ്റ്റർഡേ എന്ന് വെച്ചാൽ എന്താ? ഇന്നലെ എന്നർത്ഥം. അപ്പോൾ ഇന്നലെ എന്ന് പറയുന്നത് പാസ്റ്റ് ടെൻസിലെ ഒരു ടൈമിംഗ് വേർഡാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ എന്തായി മാറും? വാസായി മാറും. ഇതാണ് വാസ്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? വാസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരും, a pair of shoes was found near the scene of murder എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The gatekeeper would not let them in dash question mark. അപ്പോൾ ഇതെന്താണ്? ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്.
വോണ്ട് he ആണോ, വുഡിൻറ്റ് he ആണോ, വുഡ് he ആണോ, ഷാൾ he ആണോ? നമ്മൾ എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻ ടാഗ് എഴുതേണ്ടത്? നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് സഹായക്രിയ ഉണ്ടോ എന്ന് നോക്കണം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ സഹായക്രിയ പ്രത്യക്ഷത്തിലുണ്ട്. ഏത്? വുഡ്. അങ്ങനെ സഹായക്രിയ കണ്ടെത്തിയതിന് ശേഷം ഇനി നമ്മൾ നോക്കേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ നോട്ട് വന്നിട്ടുണ്ട്. നോട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? നെഗറ്റീവ് ആണ്. അപ്പോൾ ഇത് നെഗറ്റീവ് സെൻസിലുള്ള സെന്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് എന്താണ്? പോസിറ്റീവ് ആണ്. അപ്പം നോട്ടില്ലാത്ത, നോട്ടിന്റെ ചെറിയ രൂപം ഇൻഡ് ഇല്ലാത്ത സംഭവം ഏതാണെന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ വുഡ് he ആണ്. ഓക്കെ, വുഡ് ഓൾറെഡി പറഞ്ഞു. ഇനി വുഡ് പിന്നെ the gate കീപ്പറിന്റെ പ്രൊനൗൺ, അപ്പോൾ എന്താ? Would he. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? ഈ വുഡ് he എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ the gatekeeper would not let them in, would he എന്നുള്ളതാണ് കറക്റ്റ് ആൻസറായി വരിക. ഇനി നോക്കുക, past participle form of lay. Lay എന്ന് പറയുന്ന വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം, അത് വി ത്രീ ഫോം. ലേ എന്ന് വെച്ചാൽ എന്താർത്ഥം? ഇടുക അല്ലെങ്കിൽ വെക്കുക എന്നൊക്കെയാണ് ലേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് ചോദിച്ചിരിക്കുന്നത്. അത് ലേ ആണോ, ലെയ്ഡ് ആണോ, ലെയിൻ ആണോ, ലൈ ആണോ? ഏതായിരിക്കും? ലെയ്ഡ് ആയിരിക്കും. എന്താണ്? ലെയ്ഡ്. ലേ, ലെയ്ഡ്, ലെയ്ഡ് എന്നാണ് വരേണ്ടത്. ലേ വി വൺ ഫോം, ലെയ്ഡും വി ടു ഫോം, പിന്നെ ലെയ്ഡ് എന്താണ് വി ത്രീ ഫോം. അപ്പോൾ വി ടുവും വി ത്രീ ലെയ്ഡ് തന്നെയാണ്. ഇവിടെ ചോദിക്കുന്നത് വി ത്രീ ഫോം ആണ്. പാസ്റ്റ് പാർട്ടിസിപ്പിൾ എന്താ? വി ത്രീ ആണ്. V three form of lay is laid. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Comparative degree of little. Little എന്ന് പറയുന്ന വാക്കിന്റെ കമ്പാരിറ്റീവ് ഡിഗ്രിയാണ് ചോദിച്ചിരിക്കുന്നത്. അത് ലീസ്റ്റ് ആണോ, ഫ്യൂ ആണോ, എ ലിറ്റിൽ ആണോ, ലെസ് ആണോ? അതിലൂടെ ഫ്യൂ വരത്തില്ല, കാരണം ഫ്യൂ ലിറ്റിലുമായി ബന്ധപ്പെട്ട കാര്യമല്ല. അപ്പൊ ലീസ്റ്റ് ആണോ, ലെസ് ആണോ, എ ലിറ്റിൽ ആണോ? എ ലിറ്റിൽ അല്ലെങ്കിൽ എ ലിറ്റിൽ എന്ന് പറയുമ്പം ഇത് നെഗറ്റീവ് ആണെങ്കിൽ ഇത് പോസിറ്റീവ് ആണ്. അപ്പോൾ അർത്ഥത്തിൽ ഇതും വരേണ്ട കാര്യമില്ല. ഇനി നമ്മുടെ കയ്യിലുള്ളത് ലീസ്റ്റ് ആണോ ലെസ് ആണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ലിറ്റിൽ എന്നുള്ളതിൻ്റെ ലിറ്റിൽ എന്നുള്ള പോസിറ്റീവ് ഡിഗ്രിയാണ്. അതിൻ്റെ കമ്പാരിറ്റീവ് ഡിഗ്രി എന്ന് പറയുന്നത് എന്താണ്? ലെസ് ആണ്. എന്താണ്? ലെസ്. ഇവിടെ അതാണ് ചോദ്യം. കമ്പാരിറ്റീവ് ഡിഗ്രി ഓഫ് ലിറ്റിൽ എന്താണ്? ലെസ് ആണ്. ലെസ് മാത്രമല്ല, ലെസ്സറും കമ്പാരിറ്റീവ് ഡിഗ്രിയാണ്. എന്തിൻ്റെ? ലിറ്റിലിൻ്റെ. ഓക്കെ, മനസ്സിലാക്കുക, ലിറ്റിലിന് രണ്ട് കമ്പാരിറ്റീവ് ഡിഗ്രിയാണുള്ളത്. ഒന്ന് ലെസ്സും അടുത്തത് ലെസ്സറും. ഇനി അതിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് ലീസ്റ്റ്. ഇനി ലെസ്സും ലെസ്സറും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലെസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ദാനേ ഉപയോഗിക്കത്തുള്ളൂ, ലെസ് ദാൻ. എന്നാൽ ലെസ്സർ വന്നു കഴിഞ്ഞാലോ ലെസ്സർ ദാൻ എന്ന് നമ്മൾ പറയത്തില്ല, ലെസ്സർ ടു എന്നേ പറയുകയുള്ളൂ. ഓക്കെ, അതാണ് ആ വ്യത്യാസം. ഇവിടെ ലിറ്റിലിന്റെ കമ്പാരിറ്റീവ് ഡിഗ്രി ചോദിച്ചിരിക്കുന്നു, ഇവിടെ ലെസ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ.
ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the correct sentence. ഇവിടെ തന്നിരിക്കുന്നതിനകത്ത് ശരിയായ സെന്റൻസ് എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നോക്കുക. He used to smoke but now he has stopped. He was used to smoke but now he has stopped. He is used to smoke but now he has stopped. He used to smoking but now he has stopped. ഇപ്പോൾ ഇവിടെ എല്ലാം യൂസ്ഡ് ടു വന്നിട്ടുണ്ട്. അപ്പോൾ യൂസ്ഡ് ടുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഒരു സെന്റൻസ് ആണ്. യൂസ്ഡ് ടു എന്ന് പറയുന്ന നമുക്ക് ഏതൊക്കെ സാഹചര്യങ്ങൾ ഉപയോഗിക്കാം? അപ്പം യൂസ്ഡ് ടു, അതായത് സബ്ജക്റ്റ് പ്ലസ് യൂസ്ഡ് ടു എന്ന രീതിയിലാണെങ്കിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഓക്കെ, എങ്ങനെയാണ്? Subject plus used to. Okay, ഇതാണ് ഈ രീതി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം എന്തേ വരാവൂ? വി വൺ ഫോമേ വരാവൂ. Okay, subject plus used to plus V one എന്ന രീതിയിലാണ് വരേണ്ടത്. എന്നാൽ ഈ സബ്ജക്റ്റിനും യൂസ്ഡ് ടുനും ഇടയ്ക്ക് ബി ഫോംസോ അല്ലെങ്കിൽ ഗെറ്റോ വരികയാണെങ്കിൽ എന്താണ്? ബി ഫോംസ്, ബിയുടെ രൂപങ്ങളോ അല്ലെങ്കിൽ ഗെറ്റിന്റെ രൂപങ്ങളോ വന്നു കഴിഞ്ഞാൽ യൂസ്ഡ് ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ വെർബ് എങ്ങനെയുള്ള വെർബായിരിക്കണം? I N G ഫോമിലായിരിക്കും. മനസ്സിലായ? അപ്പം രണ്ട് തരത്തിലുള്ള യൂസ്ഡ് ടു ഉണ്ട്. ഒന്ന് subject plus used to plus V one form. രണ്ടാമത്തതോ subject plus be forms or ഗെറ്റിന്റെ രൂപങ്ങൾ പ്ലസ് യൂസ്ഡ് ടു പ്ലസ് പിന്നെ വി വൺ അല്ല വരണ്ട, പിന്നെ എന്താ വരുമോ? ആ I N G ഫോമേ വരാവൂ, വെർബ് പ്ലസ് I N ജിയെ വരാവൂ. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതായത് ആദ്യത്തെ രീതി എങ്ങനെ, ഏത് രീതി? Subject plus used to plus V one എന്ന രീതി വരികയാണെങ്കിൽ അത് എന്തിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു? കഴിഞ്ഞ കാലത്തിലെ ഏതെങ്കിലും ഒരു പ്രത്യേക കാലയളവിൽ നമുക്കുണ്ടായിരുന്ന ഒരു ശീലത്തെ സൂചിപ്പിക്കാനാണ് നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്നത്. ഏതുപയോഗിക്കുന്നത്? Subject plus used to plus V one എന്ന രീതിയിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ subject plus be forms plus used to plus verb plus I N G എന്ന രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഏത് സാഹചര്യത്തിലാണ്? നമുക്ക് ആദ്യമേ പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യമോ ഏതെങ്കിലും ഒരു പ്രവൃത്തിയോ അതുമായിട്ട് പിന്നീട് നമുക്ക് പൊരുത്തപ്പെടപ്പെട്ടതായി എന്ന് നമ്മൾ പറയണമെങ്കിൽ, പിന്നീട് നമ്മൾ അതുമായി പൊരുത്തപ്പെട്ടു, now I am used to എന്ന് പറയുമ്പോൾ എന്തുവാ? ഇപ്പോൾ എനിക്കത് പ്രശ്നമല്ല. That means നേരത്തെ എനിക്ക് അതുമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു അല്ലേ? ഇപ്പം now I am used to എന്ന് പറയുമ്പോൾ അവിടെ I subject ആണ്, ആം എന്ന് പറയുന്ന ബിയുടെ രൂപമാണ്, പിന്നെ യൂസ്ഡ് ടു. പിന്നെ നമ്മൾ എന്താ പറയാവൂ? ആ now I am used to ആ ഡൂയിങ് that എന്നേ പറയാവൂ. പിന്നെ ഡു അല്ല വേണ്ടത്, പിന്നെ ഡൂയിങ് that. That means അത് ഇപ്പോൾ ചെയ്യുന്നു, അത് അത് ചെയ്യുന്നതുമായിട്ട് ഞാൻ ഇപ്പോൾ എന്ത് ചെയ്തു? പൊരുത്തപ്പെട്ടു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ രണ്ട് തരത്തിൽ നമുക്ക് യൂസ്ഡ് ടു ഉപയോഗിക്കാം. ഇവിടെ നോക്കുമ്പോൾ ഏതാ കറക്റ്റ് നമുക്ക് നോക്കാം. ഫസ്റ്റ് സെന്റൻസ് തന്നെ നോക്കുമ്പോൾ നമുക്ക് നോക്കാം, he subject വന്നു, പിന്നെ യൂസ്ഡ് ടു, ഓക്കെ, പിന്നെ വി വൺ സ്മോക്ക്. അപ്പം ഇങ്ങനെ വെച്ചാൽ ഇത് കറക്റ്റാണ്.
രണ്ടാമത്തെ ഭാഗം എല്ലായിടത്തും ഒരേപോലെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ഭാഗം നോക്കണ്ട, ആദ്യത്തെ ഭാഗം മാത്രം നോക്കിയാൽ മതി. നമ്മൾ നോക്കുമ്പോൾ ഇത് ഈ പറയുന്ന സംഭവം ആദ്യത്തെ യൂസ്ഡ് ടുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ഏത്? Subject plus used to plus V one. ഇവിടെ നോക്കുമ്പോഴോ സബ്ജക്റ്റ് പ്ലസ് ബി ഫോംസ് വന്നു, വാസ്, പിന്നെ യൂസ്ഡ് ടു വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്മോക്ക് അല്ല, സ്മോക്കിംഗ് എന്നാണ് വരേണ്ടത്. അപ്പോൾ അതിൻ്റെ ഈ സെൻറ്റൻസ് തെറ്റാണ്. ഇനി അടുത്ത് നോക്കാം, സബ്ജക്റ്റ് പ്ലസ് is. Is എന്ന് പറഞ്ഞാൽ ബിയുടെ രൂപമാണ്. ബിയുടെ രൂപം എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരും? ഈസ് വരാം, ആം വരാം, ആർ വരാം, വാസ് വരാം, വേർ വരാം, ഹാസ് ബീൻ വരാം, have been വരാം, ഹാഡ് ബീൻ വരാം, ബീയിങ് വരാം, ബീൻ വരാം. ഇതെല്ലാം കൂടെ ചേർന്നാണ് ബിയുടെ രൂപങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈസ് ബിയുടെ രൂപമാണ്. അങ്ങനെ യൂസ്ഡ് ടു വന്നു. അങ്ങനെ വന്നിട്ട് ഇവിടെ വീണ്ടും എങ്ങനെ വരാവൂ? Verb plus I N G വരാവൂ. അതുകൊണ്ട് ഇതും തെറ്റാണ്. ഇനി അടുത്ത് നോക്കാം, he subject be forms ഇല്ല, യൂസ്ഡ് ടു എന്നേ ഉള്ളൂ. ഇപ്പൊ സബ്ജക്റ്റ് പ്ലസ് യൂസ്ഡ് ടു അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ വി വൺ ഫോമേ വരാവൂ. പക്ഷെ ഇവിടെ V I N G form വന്നു. അങ്ങനെ വരുമ്പോൾ ഇതും തെറ്റാണ്. അപ്പൊ പിന്നെ നമ്മുടെ ഈ ശരിയായിട്ടുള്ളത് ഏതാ? ഈ പറയുന്ന ആദ്യത്തെ സംഭവമാണ്, എ എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ he used to smoke but now he has stopped എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്തോ? അവൻ പുകവലിക്കാറുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അതവൻ അവസാനിപ്പിച്ചു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ, ഏത്? എ എന്ന് പറയുന്ന ഓപ്ഷൻ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
Which of the following prefix can be added to the word regular to form its opposite? അതായത് നമുക്ക് ഈ പറയുന്ന തന്നിരിക്കുന്ന റെഗുലർ എന്ന് പറയുന്ന വാക്കിനോട് കൂടി ഏത് പ്രിഫിക്സ് ചേർക്കുമ്പോഴാണ്, ഇവിടെ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏത് പ്രിഫിക്സ് ചേർക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരിക എന്നാണ് ചോദ്യം. ഇൻ ആണോ, I R ആണോ, ഇം I M ആണോ, I L ആണോ? പ്രിഫിക്സ് എന്ന് വെച്ചാൽ എന്താ? ഒരു വാക്കിന് തൊട്ട് മുമ്പിൽ നമ്മൾ ചേർക്കുന്ന അക്ഷരങ്ങളുടെ കൂട്ടം. എന്തിനു വേണ്ടി? അതിൻ്റെ പിന്നെ അർത്ഥത്തിന് വ്യത്യാസം വരുത്താൻ വേണ്ടി, മിക്കപ്പോഴും ഓപ്പോസിറ്റ് ആക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ റെഗുലറിൻ്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതെന്താ? ഇറഗുലർ ആണ്. അങ്ങനെ ഇറഗുലർ എന്നാക്കണമെങ്കിൽ ഈ റെഗുലറിൻ്റെ തൊട്ട് മുമ്പ് നമ്മൾ എന്ത് ചേർക്കണം? I R ചേർക്കണം, I R. Okay, അപ്പോൾ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അതായത് ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഓക്കെ, ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
His voice gets on my nerves means. അപ്പോൾ അതിന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ് ചോദിച്ചിരിക്കുന്നത്? മേക്സ് മീ ഇല്ലാണോ, പിയേഴ്സസ് my ear drums ആണോ, മേക്സ് മീ സാഡ് ആണോ, ഇറിറ്റേറ്റ്സ് മീ എന്നാണോ? ഏതാണ്? ഇറിറ്റേറ്റ്സ് മീ എന്നാണ്. എന്നെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നു എന്നാണ് ഇവിടെ വരേണ്ടത്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the passive form of the sentence they have built a bridge is. അതായത് they have built a bridge എന്ന് പറയുന്ന സംഭവത്തിന്റെ പാസീവ് വോയിസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ആക്റ്റീവ് വോയിസ് ആണെന്ന് നമുക്ക് മനസ്സിലായി. ഈ പാസീവ് വോയിസിലേക്ക് മാറ്റണം. പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ പാസീവ് വോയിസിന്റെ എന്താണ് പൊതുവായിട്ടുള്ള ഘടന നമ്മൾ അറിഞ്ഞിരിക്കണം. അതെന്താണ്? ആദ്യം ഒബ്ജക്റ്റ് വരണം, പിന്നെ ബിയുടെ രൂപങ്ങൾ വരണം, ബി ഫോംസ് അല്ലെ, ബിയുടെ രൂപങ്ങൾ വരണം, പിന്നെ അതിനൊപ്പം വി ത്രീ, പിന്നെ by plus subject, by plus subject, ഈ രീതിയിലാണ് വരേണ്ടത്. അപ്പൊ ഇവിടെ നമുക്കിപ്പം they have built a bridge എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഒബ്ജക്റ്റ് ഏതാണ്? എ ബ്രിഡ്ജ് എന്നുള്ളതാണ്. അപ്പൊ എ ബ്രിഡ്ജ് ആദ്യം വരണം, ഒബ്ജക്റ്റ് ആദ്യം വരണം. ഇവിടെ നോക്കാം, ഇവിടെ എല്ലാം എ ബ്രിഡ്ജ് എ ബ്രിഡ്ജ് എന്നാണ് വന്നിരിക്കുന്നത്. ഇനി എന്താണ്? ബിയുടെ രൂപങ്ങൾ വരണം. ബിയുടെ ഏത് ടെൻസിലെ രൂപം വരണം? ബിക്കും ബിയുടെ രൂപത്തിനും ഓരോരോ ടെൻസ് ഉണ്ട്. ഓക്കെ, ബിയുടെ സിമ്പിൾ പ്രസന്റ് ഫോമാണ് is, am, R. ബിയുടെ സിമ്പിൾ പാസ്റ്റ് ഫോമാണ് വാസ്, വേർ. ബിയുടെ പ്രസന്റ് പെർഫെക്റ്റ് ഫോംസ് ആണ് ഏതൊക്കെ? ഹാസ് ബീനും have ബീനും. ബിയുടെ പാസ്റ്റ് പെർഫെക്റ്റ് ഫോംസ് ആണ് ഏതൊക്കെ? Had been. ഇത്രയാണ് ബിയുടെ ടെൻസ് ഫോമുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ബിക്ക് അല്ലാതെയും ചില രൂപങ്ങളുണ്ട്. ഏതൊക്കെ? പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫോം, ബിയുടെ പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫോം അല്ലെങ്കിൽ I N G form. അതേതാണ്? ബിയുടെ കൂടെ I N G ചേർത്താൽ മതി. അപ്പം എന്തായി? ബീയിങ് എന്ന് വരും. ഇനി ബിക്ക് തന്നെ വി ത്രീ ഫോം ഉണ്ട്, അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതെന്താണ്? ബീൻ. ഓക്കെ, ഇത്രയാണ്. ക്ലിയർ ആയല്ലോ. ഇവിടെ നമുക്ക് ബിയുടെ ഏത് ടെൻസ് ഫോമാണ് വരുത്തേണ്ടത്? എന്തിനു ശേഷം? ഒബ്ജക്റ്റ് എഴുതിയതിനു ശേഷം. ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്താണ്? എ ബ്രിഡ്ജ് ആണല്ലോ. അത് എഴുതി കഴിഞ്ഞാൽ ബിയുടെ ഏത് ടെൻസ് ഫോം വരണം? അതറിയണമെങ്കിൽ നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിന് ടെൻസ് അറിഞ്ഞിരിക്കണം. ഇവിടെ നോക്കുക, subject plus have plus V three എന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ subject plus has or have plus V three വന്നു കഴിഞ്ഞാൽ, അതായത് have built എന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ, means have plus V three എന്ന രീതിയിൽ വന്നാൽ ഇത് ഏത് ടെൻസ് ആണ്? പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. Okay, present perfect tense. അപ്പം ബിയുടെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഫോം വരണം. ബിയുടെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ഫോം ഞാൻ പറഞ്ഞു ഏതൊക്കെയാ? ഹാസ് ബീനും have ബീനും. ഇവിടെ ഹാസ് ബീൻ വരുമോ have been വരുമോ? അതെന്തിനെ ആശ്രയിച്ച? ഇവിടെ തന്നിരിക്കുന്ന ഒബ്ജക്റ്റിനെ ആശ്രയിച്ച. ഇവിടുത്തെ തന്നിരിക്കുന്ന ഒബ്ജക്റ്റ് എന്താണ്? എ ബ്രിഡ്ജ് ആണ്. അപ്പൊ എ ബ്രിഡ്ജസ് എന്ന് പറയുന്നത് സിംഗുലർ ആണ്. അങ്ങനെ സിംഗുലർ ആണെങ്കിൽ നമുക്ക് ഹാസ് ബീൻ ഉപയോഗിക്കാം. അങ്ങനെ എ ബ്രിഡ്ജിന് ശേഷം ഹാസ് ബീൻ വന്നിരിക്കുന്ന ഭാഗം വല്ലതും ഉണ്ടോ? നോക്കുമ്പോൾ ഇവിടെ have been ആണ് വന്നിരിക്കുന്നത്, തെറ്റാണ്. ഇവിടെ ഹാസ് ബിൽഡ് എന്ന് വന്നിരിക്കുന്നു, അതും തെറ്റാണ്. ഇവിടെ ഹാസ് ബീൻ ഉണ്ട്.
ഓക്കെ, പക്ഷേ തൊട്ടടുത്ത് ഹാസ് ബീൻ ഉണ്ട്. അപ്പോൾ നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന സിയും ഡിയുമാണ്. ഹാസ് ബീൻ രണ്ടിടത്തും വന്നു. ഇനി ഹാസ് ബീൻ വന്നു കഴിഞ്ഞാൽ അത് ബിയുടെ രൂപങ്ങൾ എഴുതി കഴിഞ്ഞാൽ പിന്നെ എന്തേ വരാവൂ? വി ത്രീ ഫോമേ വരാവൂ. എന്തേ വരാവൂ? V three form. അങ്ങനെ അങ്ങനെ ആകുമ്പോൾ ബിൽഡ് എന്ന് പറയുന്നത് ഇവിടെ വി ത്രീ ഓൾറെഡി വന്നിട്ടുണ്ട്, ബിൽറ്റ്. ഓക്കെ, ബിൽഡിന്റെ വി ത്രീ ഫോമാണ് ബിൽറ്റ്. ബിൽഡ്, ബിൽറ്റ്, ബിൽറ്റ് എന്നാ പറയുന്നത്, വി ത്രീ ഫോം. അപ്പോൾ ബിൽറ്റ് എന്ന് വരണം. അപ്പോൾ ഹാസ് ബീന് ശേഷം ബിൽറ്റ് എന്ന് വന്നിരിക്കുന്നത് നോക്കുക. ഇവിടെ നോക്കാം, സിക്കകത്ത് ബിൽഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് തെറ്റാണ്, അങ്ങനെ വരാൻ പാടില്ല. ഇനി ഹാസ് ബീന് ശേഷം ബിൽറ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ ഡി കറക്റ്റ് ആണ്. പിന്നെ ബൈ പ്ലസ് സബ്ജക്റ്റ്, ഇപ്പം എന്താ ബൈ, ദേ അങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ ദം ആവും, അങ്ങനെ ബൈ ദം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ correct answer a bridge has been built by them എന്നുള്ള രീതിയിലേക്ക് വരും. അപ്പോൾ നമുക്ക് പാസീവ് വോയിസിലേക്ക് മാറ്റണമെങ്കിൽ എപ്പോഴും നമ്മൾ പ്രതിനിധീകരിക്കേണ്ടത് ഈ പറയുന്ന കൺസ്ട്രക്ഷനെയാണ്, പൊതുവായിട്ടുള്ള കൺസ്ട്രക്ഷൻ. ഏത്? Object plus be forms plus V three plus by plus subject. Be forms ആണ് ടെൻസുകളെ നിർണ്ണയിക്കുന്നത്. നമ്മുടെ ആക്റ്റീവ് വോയിസ് ഏത് ടെൻസ് ആണോ ആ ടെൻസിലേക്ക് ബിയുടെ രൂപങ്ങളിലേക്ക് കൊണ്ടുവരണം, ബിയുടെ ആ ടെൻസിലേക്ക് കൊണ്ടുവരണം. ബിക്ക് പല പല ടെൻസ് ഉണ്ട്, ആ ടെൻസിലേക്ക് മാറ്റണം. ഇവിടെ പ്രസന്റ് പെർഫെക്റ്റ് ആയിട്ടുണ്ട്, ബിയുടെ പ്രസന്റ് പെർഫെക്റ്റ് ഫോമായ ഹാസ് ബീൻ നമ്മൾ എഴുതി, പിന്നെ വി ത്രീ എഴുതി. അങ്ങനെ a bridge has been built by them എന്നുള്ള രീതിയിലേക്ക് വന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.